ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Shahana's world. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോര് കറിയാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിലെ ഓൾ എന്ന ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം കുറച്ച് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെക്കണം. തേങ്ങാപ്പാലെടുത്ത് തിക്കിലെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ മൺചട്ടിയിലാണ് മോരുകറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ആവശ്യം മൺചട്ടി എടുത്ത് അതിൽ പച്ചമുളക്, കുമ്പളങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ചേർത്ത് ഈ കുമ്പളങ്ങ വേവാൻ വേണ്ടിയുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതെടുത്ത് അടുപ്പത്ത് വെച്ച് അത് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില ഇത് ഇത്രയും ഇട്ടിട്ട് നമുക്ക് അര ഒന്ന് അരച്ചെടുക്കുകയും വേണം. നമ്മൾക്ക് നല്ല നൈസായിട്ട് അരച്ച് ആ അരപ്പും നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ച് യോജിപ്പിക്കാം. എല്ലാവരും മോരുകറി ഉണ്ടാക്കുമെങ്കിലും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മോരുകറി ആരും കൂട്ടിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതൊന്ന് കൂട്ടി നോക്കാം.
ഇപ്പോൾ അടുപ്പത്തിരിക്കണ കുമ്പളങ്ങയും ഒക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പില്ലെങ്കിൽ പാകത്തിന് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. മോരുകറിക്ക് ആവശ്യമുള്ള പുളി, തൈര് അതൊഴിച്ച് കൊടുക്കാം. അത് കട്ട തൈരാണെങ്കിൽ അതൊന്ന് ഉടച്ച് കൊടുത്തിട്ട് വേണം അതിലേക്ക് ഒഴിക്കാൻ. എന്നിട്ടത് തിളച്ച് വന്നു കഴിയുമ്പോൾ, തിളക്കണ്ട, ഒന്ന് ചൂടായി ആ തിള വന്ന് ഇങ്ങനെ പൊങ്ങുമ്പോൾ, പത പൊങ്ങുമ്പോൾ മാറ്റി വയ്ക്കാം. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുകും ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർക്കണം. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി നമുക്ക് കറിയിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം.